എല്ലാവർക്കും നമസ്കാരം. കോഓപ്പറേറ്റീവ് ബാങ്കുകളുടെ ഘടനയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എന്താണ് ഇതിൻ്റെ ഘടന? ഇതിൽ രണ്ട് തരം ഷെയറുകളാണ് ഈ കോഓപ്പറേറ്റീവ് ബാങ്കുകൾക്കുള്ളത്. അതിലൊന്നിനെ എ ക്ലാസ് ഷെയറുകളെന്ന് പറയും, മറ്റൊന്നിനെ ബി ക്ലാസ് ഷെയറുകളെന്ന് പറയും. ഈ എ ക്ലാസ് ഷെയറുകൾക്കുടെ പ്രത്യേകത, ആ ഷെയർ ഉള്ളവർക്ക് വോട്ട് ചെയ്യാനുള്ള വ്യവസ്ഥയുള്ളൂ. അവർക്ക് ആ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനും വ്യവസ്ഥയുള്ളൂ. വോട്ട് ചെയ്യാനും ലോൺ എടുക്കാനും ജാമ്യം നിൽക്കാനും വ്യവസ്ഥ ഈ എ ക്ലാസ് ഷെയർ ഉള്ളവർക്കേ ഉള്ളൂ. തന്നെയുമല്ല, ഈ ബാങ്കിരിക്കുന്ന പഞ്ചായത്തിൻ്റെ പരിധിക്കകത്തുള്ളവർക്ക് ഇത് കിട്ടുകയുള്ളൂ താനും. എന്ന് പറഞ്ഞാൽ ഈ ബാങ്കിനകത്ത് കാര്യങ്ങളെല്ലാം നടത്താനുള്ള, ഒരു ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളും നടത്താനുള്ള പവറ് ഈ എ ക്ലാസ് ഷെയർ ഉള്ളവർക്കേ ഉള്ളൂ. ഇനി രണ്ടാമത്തേത് ബി ക്ലാസ് ഷെയറാണ്. ഈ ബി ക്ലാസ് ഷെയറുകാർക്ക് വോട്ടില്ല, അവർക്ക് ലോണിന് ജാമ്യം നിൽക്കാനും പറ്റിയല്ല. പിന്നെ അവരെ കൊണ്ട് പറ്റുന്ന രണ്ട് കാര്യമേ ഉള്ളൂ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. ഒന്ന്, നിക്ഷേപിക്കാൻ പണം. രണ്ട്, സ്വർണ്ണപ്പണയം ഉണ്ടേ വെക്കാം. അല്ലാതെ ജാമ്യം നിൽക്കാനോ വോട്ട് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. അപ്പം നിലവിൽ ഇത് കൂടാതെ പിന്നെ ഇതിൻ്റെ ഘടനയ്ക്കകത്തുള്ളത് ഈ ബാങ്കിലെ സ്റ്റാഫുകളും ബോർഡ് മെമ്പർമാരും ഒക്കെയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഘം ബോർഡ് മെമ്പർമാരും ബാങ്കിൻ്റെ സ്റ്റാഫും ചേർന്ന് നടന്നു പോകുന്ന ഒരു പ്രസ്ഥാനം. ഈ ബാങ്കിൻ്റെ സ്റ്റാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ബാങ്കിലും വളരെ കുറച്ച് സ്റ്റാഫുകളാണുള്ളത്. പിന്നെ ഈ ലോണ് പേപ്പറുകൾ റെഡിയാക്കുക, ലോൺ കൊടുക്കുക, നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, നിക്ഷേപങ്ങൾ ബുക്ക് പതിച്ചു കൊടുക്കുക. ഒറ്റ കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഘടന പറയുമ്പം ഈ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ ചെല്ലുന്ന സാധാരണക്കാരായ ജനങ്ങൾ ശരിക്കും അവരവിടെ ചെല്ലുമ്പോൾ നല്ല ഉപഭോക്താവ് തന്നെയാണ്. ഉപഭോക്താവിൻ്റെ എല്ലാ അവകാശങ്ങളും അവർക്ക് അനുവദിച്ച് കിട്ടുന്ന സ്ഥലമാണ് കോപ്പറേറ്റീവ് ബാങ്കുകൾ. അവിടുത്തെ സ്റ്റാഫിന് മുറ എടുക്കാൻ പറ്റില്ല. ചെല്ലുന്നവരെ വളരെ യോഗ്യമായി സ്വീകരിച്ച് ആ കസേരയിലിരുത്തി ചെറിയ എമൗണ്ട് ആണെങ്കിലും വലിയ എമൗണ്ട് ആണെങ്കിലും അതിൻ്റെ കംപ്ലീറ്റ് പേപ്പറുകളും അവർ തന്നെ എഴുതി, അവർ തന്നെ അത് പാസ്സാക്കി, അവർ തന്നെ അത് കൊണ്ടുവന്ന് അവർ തന്നെ എടുത്ത് ഇവരുടെ കയ്യിൽ കൊടുക്കുകയോ നിക്ഷേപമാണേലും അങ്ങനെ ഇങ്ങനെ സാധാരണക്കാർക്ക് ഏറ്റവും യോഗ്യമായി ചെയ്യാവുന്ന ഒരു സ്ഥലം ആണ് ഈ കോപ്പറേറ്റീവ് ബാങ്കുകൾ എന്നതാണ് ഇതിൻ്റെ ഘടനയുടെ ഏറ്റവും ലളിത രൂപം. ഇതിനകത്ത് വളരെ ചെന്നപ്പോൾ വളരെ രസകരമായി തോന്നിയ ഒരു കാര്യം കൂടെ പറഞ്ഞത് അവസാനിപ്പിക്കാം. ഈ ബാങ്ക് പൊതുജനത്തിൻ്റെ അവരുടെ നിക്ഷേപണം, ഈ ബാങ്ക് ഭരിക്കുന്നത് പൊതുജനം തന്നെ, പൊതുജനത്തിൻ്റെ കൂട്ടത്തിലുള്ള ബോർഡ് മെമ്പർമാർ അവർ തന്നെ തിരഞ്ഞെടുക്കുന്നവരാ. ഇനി അടുത്തത്, ഈ പണം കൊണ്ട് നിക്ഷേപിക്കുന്നത് പൊതുജനം, ഈ പലിശ ലഭിക്കുന്നതും പൊതുജനത്തിന്. ഇനി ലോൺ എടുക്കുന്നതും പൊതുജനം, ലോൺ അടയ്ക്കുന്നതും പൊതുജനം, അടയ്ക്കാതിരിക്കുന്നതും പൊതുജനം. ഇതിനകത്ത് രസവും വിരോധാഭാസവുമായൊരു സംഭവം എന്നാണെന്നറിയോ? ഇതെല്ലാം പൊതുജനം ചെയ്യും. അവൻ്റെ പണം വെച്ച്, അവൻ്റെ ഷെയർ വെച്ച്, അവൻ പൈസയിട്ട്, അവരുടെ ഇടയ്ക്കുന്ന ആളുകളെ വെച്ച്, ബോർഡ് മെമ്പർമാരെ വെച്ച് ബാങ്ക് നടത്തി കാര്യങ്ങൾ നടത്തി അങ്ങോട്ട് പലിശ പൈസ കൊണ്ടിട്ട് പലിശ അവൻ തന്നെ എടുക്കും, പൊതുജനം തന്നെ എടുക്കും. ലോൺ വെച്ച് ചിലരടയ്ക്കും, ചിലരടയ്ക്കില്ല, ഇതെല്ലാം പൊതുജനം. പക്ഷേ ഏറ്റവും രസം എന്നാന്ന് ചോദിച്ചാൽ തെറി മുഴുവൻ കേൾക്കുന്നതും നിർത്തിപ്പൊരിക്കുന്നതും ബാങ്ക് സ്റ്റാഫിനെ. ഈ ദിവസങ്ങളിൽ പല സ്റ്റാഫുകളും പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ, പല ബാങ്കുകളും പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ പല ബാങ്കുകളിലും തൊഴു കൈകോടെ നിൽക്കുക ബാങ്ക് സ്റ്റാഫുകൾ. ആ സാധുക്കളെ ഒന്ന് ഓർത്ത് നോക്കിക്കേ, അവരെന്നാ കാണിച്ചിട്ടാ? ലോൺ എടുത്തോണ്ട് പോയതാരാ? ലോൺ അടയ്ക്കാതിരുന്നതാരാ? അവർ ചെയ്തതെന്താ? അവരന്ന് ഇവരുടെ കാലെ പിടിച്ച് ജോലി ചെയ്തു ഈ പൊതുജനത്തിൻ്റെ. ഇന്നിപ്പോൾ ഇവരുടെ മുമ്പിൽ തൊഴു കൈകളോടെ നിൽക്കുക. ഇത് ഇവരാരുടെയും വീട്ടോട്ട് കൊണ്ടുപോയതല്ലേ ഈ സംഭവം. അതുകൊണ്ട് ഇതിൻ്റെ ഘടന മൊത്തത്തിൽ ഇങ്ങനെയാണെന്നും ഓർത്തുകൊണ്ടും ഈ സാഹചര്യങ്ങളെ എല്ലാം കൂടെ ഓർത്തുകൊണ്ട് നമുക്ക് ഈ ബാങ്കുകളുടെ അവസ്ഥ മുന്നോട്ട് പലതായി ചിന്തിക്കാം. അപ്പോൾ ആ ഈ വീഡിയോയുടെ അവസാനം ഇങ്ങനെ തൊഴുകൈകളോടെ നിൽക്കുന്ന ഈ ബാങ്ക് സ്റ്റാഫിനെ നന്ദിയോടെ ഓർത്തുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.